ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് മീൻ വാങ്ങാമെന്ന് വെച്ചിട്ട് ഒന്ന് ചീനവലക്കിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോഴേക്കും ദാ വലയൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും വല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ വലയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നല്ല തിരയടിച്ച് കയറുന്നുണ്ട്, ഇങ്ങനെ നോക്കിക്കായിരുന്നേ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ മഴ കഴിഞ്ഞ് നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ ഈ മഴ കഴിഞ്ഞ് നിൽക്കുന്ന ടൈമാണ് തിര അധികമായിട്ട് ഇങ്ങനെ കരയിൽ കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ നിന്ന് നോക്കണ നേരത്തുണ്ടല്ലോ ഒരു ഷിപ്പ് വരുന്നുണ്ടേ. എന്നാൽ പിന്നെ ഷിപ്പിനെ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇതാ ഷിപ്പാണെങ്കിൽ നിറയെ കണ്ടെയ്നറുമായിട്ടാണ് കേട്ടോ വരവ്. എന്താ വരവ് കണ്ടോ, അടുക്കി വെച്ചേക്കുവാണ് കണ്ടെയ്നറുകൾ. അപ്പം അതിങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നല്ല രസമാണ് കണ്ടു നിൽക്കാനായിട്ട്. തൊട്ടപ്പുറത്താണെങ്കിൽ നമ്മുടെ ഫോർട്ട് കൊച്ചിയാണല്ലോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇവിടെ നിന്ന് അപ്പുറേക്ക് കടക്കാൻ ജങ്കാറൊക്കെയാണുള്ളത്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഇതാ ഒരു ജങ്കാറ് കറക്റ്റായിട്ട് ആ ഷിപ്പിൻ്റെ സൈഡിൽ വന്നപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്തേക്കുവാണ്. ഇനി ആ ഷിപ്പ് പോയി കഴിയുമ്പോൾ ഇതിങ്ങനെ അങ്ങ് പോകും. അപ്പം ഇതിൽ വാഹനങ്ങളൊക്കെ കയറ്റി ഫോർട്ട് കൊച്ചിക്ക് പോകും. അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വൈപ്പിനിലേക്കൊക്കെ കടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ പാസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. നല്ല രസമില്ലേ കാണാനൊക്കെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ആ ഷിപ്പിൻ്റെ കറക്റ്റ് സൈഡിൽ നിന്ന് തന്നെ ജങ്കാർ ഇങ്ങനെ എടുത്ത് ജങ്കാറ് നീങ്ങി തുടങ്ങി കേട്ടോ. കണ്ടോ? അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ ഇവിടെ വെക്കേഷൻ ടൈമിലൊക്കെ വന്നു നിന്നാൽ നല്ല രസമായിട്ട് ഇങ്ങനത്തെ കാഴ്ചകളാണ്. ഷിപ്പിൻ്റെ വലിപ്പം നോക്കി എന്തൊരു വലിയ ഷിപ്പാണ്. അപ്പോൾ നോക്കുമ്പോൾ അത് ആ തൊട്ട് പുറകെ അടുത്ത വലിയൊരു ഷിപ്പ് വരുന്നു. ഇതെവിടെ പോണാവോ, എന്തൊക്കെയോ സാധനങ്ങൾ അതിൻ്റെ അകത്തുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെയായിട്ട് ആ ഷിപ്പും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഏകദേശം മീൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവർ മീനായിട്ടുണ്ട്, തിരിച്ച് അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങോട്ടേക്ക് നടക്കുവാണേ. അപ്പോൾ അതാ അവിടെ വീണ്ടും എത്തി. അവിടെ എത്തിയിട്ട് ഒന്ന് മീൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാമെന്ന് വെച്ച് അങ്ങോട്ട് ചെല്ലാട്ടോ. അപ്പം എന്തൊക്കെയോ പിടിച്ചിട്ട് വരുന്നുണ്ട്. ദാ ചെമ്മീൻ, ഇവനെയാണ് ഇന്ന് കൂടുതലായിട്ട് കിട്ടിയേക്കുന്നത്. സൈഡിൽ കുറേ കുരുകുരു മീൻ കണ്ടോ. ഇതൊക്കെ വന്നിട്ട് നന്ദൻ, നമ്മളുടെ ചെറിയ ഇതിൽ നത്തോലി, വറ്റ, പിന്നെ ഈ മുള്ളൻ എന്നൊക്കെ പറയണ മീനില്ലേ, അങ്ങനത്തെ ഇതൊക്കെയാണ് കുറേ ഉള്ളത്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് മെല്ലെ ഞങ്ങളിങ്ങോട്ട് തിരിച്ചു അടുത്ത മഴയ്ക്ക് മുന്നേ വീട്ടിലേക്ക് എത്താമെന്ന് വെച്ച് ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് വെച്ച് നോക്കുമ്പോൾ വേറെ വലയിൽ കുറേ മീൻ പിടിക്കും. അപ്പോൾ എന്നാൽ അതും കൂടി നോക്കാമെന്ന് വെച്ചു. അങ്ങനെ അവിടെയും പോയി കുറച്ചൊക്കെ വാങ്ങിട്ടോ. അത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ല മനോഹരമായ കാഴ്ചകളല്ലേ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിതുപോലെ വൈപ്പിനിലേക്കൊക്കെ ഇറങ്ങിയിട്ട് ഇവിടെ വന്ന് നിന്ന് ഇതുപോലെയൊക്കെ കാഴ്ചകൾ കണ്ടു പോകണം കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ നല്ല രസമാണ്. ചൂണ്ടയിടാനൊക്കെ പറ്റിയ അന്തരീക്ഷമാണ്.
ഇതുപോലെ നിറയെ ചീനവലകളുണ്ട്. എല്ലാത്തിലും മീൻ പിടിച്ചുകൊണ്ടിരിക്കുക ചേട്ടന്മാർ. അപ്പം നമ്മൾക്ക് ഇഷ്ടമുള്ള മീൻ നമുക്ക് മേടിച്ചിട്ട് പോവുകയും ചെയ്യാം. ഞങ്ങളൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് മീൻ വന്ന് വാങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഏത് ഏത് ടൈപ്പ് മീനും കിട്ടും നമ്മൾക്ക്. കടൽ മത്സ്യങ്ങളാണ് കൂടുതലും കിട്ടുക. പിന്നെ കടൽ കായൽ മത്സ്യങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ട് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.